വയനാടിന് പിന്തുണയുമായി ഓട്ടോറിക്ഷ തൊഴിലാളികൾ. ഉപ്പുതറ പാലം ജംഗ്ഷനിലെ C I T U auto തൊഴിലാളികളാണ് ഒരു ദിവസം വയനാടിനായി ഓടിയത്. കിട്ടിയ തുക മുഴുവനും ഡിവൈഎഫ്ഐ വയനാട്ടിൽ നിർമ്മിച്ചു നൽകുന്ന വീടിനായി കൈമാറി.
വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാനായി ഉപ്പുതറയിലെ ഓട്ടോ തൊഴിലാളികളും മുന്നിട്ടിറങ്ങി. ഉപ്പുതറ പാലം ജംഗ്ഷനിലെ C I T auto തൊഴിലാളികളാണ് ഒരു ദിവസം വയനാടിനു വേണ്ടി ഓടിയത്. C I T auto തൊഴിലാളികളായ സുനിൽകുമാർ, മിഥുൻ മണിക്കുട്ടൻ, ഷൈജു ജോർജ്, ജയ്മോൻ, രഞ്ജിത്ത്, റജി ജാൻസൺ എന്നിവരുടെ നേതൃത്വത്തിലാണ് വയനാട്ടിലെ ദുരിതബാധിതർക്കായി ഒരു ദിവസം മാറ്റിവെച്ചത്. ലഭിച്ച മുഴുവൻ തുകയും സി പി എം ഓഫീസിലെത്തി ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് കൈമാറി.
എല്ലാം നഷ്ടപ്പെട്ടവർക്ക് ഒരു കൈത്താങ്ങായി ഡിവൈഎഫ്ഐ മുമ്പിൽ നിർമ്മിച്ചു കിടക്കുന്ന ഇരുന്ന് ഇരുപത്തഞ്ച് വീട്, അതിന് സി ഐ ടിയുവിന്റെ ഒരു ചെറിയ സംഭാവനയായി ഒരു ദിവസത്തെ അവരുടെ ഓട്ടോറിക്ഷയുടെ ഓടിയ വരുമാനം അത് ഡിവൈഎഫ്ഐക്ക് കൈമാറി.
ചെറിയ തുകയാണെങ്കിലും ഡിവൈഎഫ്ഐ വയനാട്ടിൽ നിർമ്മിക്കുന്ന വീടിന് തങ്ങളിൽ കഴിയുന്ന ഒരു സഹായം നൽകുകയായിരുന്നു. വയനാടിന് ഓടിയ ദിവസം യാത്രക്കാരും പൂർണ്ണ സഹകരണമായിരുന്നു എന്ന് ഓട്ടോ ഡ്രൈവർമാർ പറഞ്ഞു. IDUKKIVISION NEWS, Upputhara.